നമസ്കാരം, എല്ലാവർക്കും Gold stone ചാനലിലേക്ക് സ്വാഗതം. അതായത് K L bro biju Rithvik, കേരളത്തിലെ മലയാളികൾ വളരെ കുറഞ്ഞ ആളുകൾക്ക് മാത്രമേ ഈ ബിജു ഋത്വിക് എന്ന് പറയുന്ന ആളുകളെ അറിയാതെ ഇരിക്കാൻ സാധ്യതയുള്ളൂ. കാരണം കേരളത്തിലുള്ള ജനങ്ങളെക്കാളും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഏക വ്യക്തിയാണ് ഈ ബിജു. ഇന്ത്യയിൽ തന്നെ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന യൂട്യൂബർ ചാനലിന് ഏകദേശം നാൽപ്പത്തി ഒന്ന് മില്യൺ സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. ഈ K L bro biju ഋത്വിക്കിന് നാൽപ്പത്തി അഞ്ച് മില്യൺ മുകളിലാണ് ഇവരുടെ സബ്സ്ക്രൈബേഴ്സ്. പക്ഷേ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ K L bro bijuവിൻ്റെ പേരല്ല വരിക, മറ്റുള്ള പലരെയും പേരാണ് വരിക. കാരണം അത് വ്യൂസ് കൂടുതൽ മറ്റുള്ളവരെ ചാനലിനാണ് എന്നുള്ളത് കൊണ്ടാണ്. പക്ഷേ ഇന്ത്യയിൽ തന്നെ ഒരാൾക്കും കിട്ടാത്ത, ഒരാൾക്കും ലഭിക്കാത്ത, ഒരാൾക്കും എത്തിപ്പിടിക്കാൻ പറ്റാത്ത സബ്സ്ക്രൈബേഴ്സാണ് ഇന്ന് K L bro bijuവിനുള്ളത്. K L bro bijuവിൻ്റെ എല്ലാ വീഡിയോകളും വളരെ ലളിതമായി, വളരെ സിമ്പിളായി, ഒരു ജാടയോ ആർത്തിയോ അത്യാഗ്രഹമോ ഇല്ലാതെ ആ ഒരു ഫാമിലി കേരളത്തെ ഒന്നടങ്കം കെട്ടിപ്പിടിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം കേരളത്തിൽ ഒരു ചാനലിനും കഴിയാത്തതും ഇന്ത്യയിൽ ഒരു ചാനലിനും ഇതുവരെ എത്തിപ്പിടിക്കാൻ പറ്റാത്തതുമായ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്ന ഏറ്റവും വലിയൊരു ടാർഗറ്റ് അത് K L bro bijuവിന് സ്വന്തമാണ്. അത് എന്തുകൊണ്ട് എന്ന് മനസ്സിലാക്കാൻ പലർക്കും പറ്റിയിട്ടില്ല. കാരണം കേരളത്തിലെ മലയാളികൾ പോലും നാൽപ്പത്തഞ്ച് മില്യൺ ഇല്ല. എന്നിട്ടും അദ്ദേഹത്തിന് ഇത്രയും സബ്സ്ക്രൈബേഴ്സ് വരാനുള്ള കാരണം അത്ഭുതപ്പെടുത്തും. കാരണം കേരളത്തിലെ മലയാളികളായ ജനങ്ങളെക്കാൾ കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് എന്ന ഏറ്റവും വലിയ ഒരു സംഭവമാണ് ബിജു എത്തിപ്പിടിച്ചത്. കാരണം ആ ഫാമിലിയെ എല്ലാവരും ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. അത് മലയാളികൾ മാത്രമല്ല, മറ്റു പല ദേശക്കാരും ഭാഷക്കാരും ഒക്കെ ഇവരെ ഈ ചാനൽ കാണുന്നുണ്ട് എന്നുള്ളൊരു സത്യം കൂടിയാണ് ഇവരെ സബ്സ്ക്രൈബേഴ്സിൻ്റെ ഇത്രയും വലിയ വളർച്ച.
ഈ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത് പെട്ടെന്ന് എത്തിപ്പിടിക്കാൻ പറ്റുന്ന ഒരു സാ സാധനമല്ല. കാരണം ഒരുപാട് ആളുകൾ ചാനൽ ചെയ്യുന്നുണ്ട്, പക്ഷെ അതിൽ പലർക്കും സബ്സ്ക്രൈബേഴ്സൊന്നും വളരെ കുറവാണ്. പലർക്കും വിചാരിക്കുന്ന സബ്സ്ക്രൈബേഴ്സിനെ കിട്ടുന്നില്ല. അങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. എങ്കിൽ പോലും ഈ K L bro bijuവിൻ്റെ വളർച്ച വളരെ പെട്ടെന്ന് വളരെ പെട്ടെന്നായിരുന്നു ഇവരുടെ ഈ വളർച്ച. ഇവരുടെ ഷോർട്സ് എല്ലാം എഴുപത് മില്യൺ, എൺപത് മില്യൺ, നൂറ് മില്യൺ വ്യൂസുള്ള പല ഷോർട്സുകളും ഈ K L bro bijuവിനുണ്ട്. എന്തായാലും കേരളം അംഗീകരിച്ച, കേരളം സ്നേഹിച്ച ഒരു ഫാമിലി ചാനലാണ് K L bro bijuവിൻ്റേത്. എന്തായാലും അദ്ദേഹം ഇനിയും കൂടുതൽ വളരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ഗോൾഡ് സ്റ്റോണിൻ്റെ ഹൃദ്യമായ നന്ദി, നമസ്കാരം.